ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂവിലെ തുടക്കകാലം മുതൽ നായികയായി അഭിനയിച്ച ഗോമതിപ്രിയ പിന്മാറിയപ്പോൾ ഒരുപാട് ആരാധകരാണ് സങ്കടത്തിലായിരുന്നത്. തിരിച്ചു ഗോമതിപ്രിയ വരണമെന്ന് ആഗ്രഹിച്ച പ്രേക്ഷകരാണ് കൂടുതലും. എന്നാൽ ഇപ്പോൾ താരം പുതിയ പരമ്പരയിലൂടെ വീണ്ടും ഏഷ്യാനെറ്റിലേക്ക് എത്തുകയാണ്. മഹാനദി എന്നാണ് പരമ്പരയുടെ പേര്. എന്നാൽ ഇപ്പോൾ പരമ്പരയുടെ പേര് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. ഈ പുഴയും കടന്ന് എന്ന ഏഷ്യാനെറ്റിൽ ഉടൻ ആരംഭിക്കാനിരിക്കുന്ന പുതിയ പരമ്പരയിലെ നായികയായാണ് ഗോമതിപ്രിയ തിരിച്ചെത്തുന്നത്. എന്നാൽ ഇപ്പോഴും സച്ചി രേവതി കോംബോയിൽ രേവതിയായി ഗോമതിപ്രിയ തന്നെ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് പ്രേക്ഷകർ. എന്നാൽ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ തന്നെ ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഈ പുഴയും കടന്ന് എന്ന പുതിയ പരമ്പരയിൽ നായികയായി തുടക്കം കുറിക്കാനൊരുങ്ങുകയാണ് ഗോമതിപ്രിയ. ഇത് ഗോമതിപ്രിയ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രേക്ഷകരെ അറിയിച്ചതും. ഗോമതിപ്രിയയുടെ തിരിച്ചുവരവിനെ ആഗ്രഹിക്കുന്ന മലയാളി പ്രേക്ഷകർക്ക് ഏറെ കൗതുകകരമായ കാര്യമാണ് ഇതും. അതും ഏഷ്യാനെറ്റിലെ തന്നെ ഒരു പുതിയ പരമ്പരയിലെ നായികയായാണ് ഗോമതിപ്രിയ എത്തുന്നത്. താരത്തിന്റെ പുതിയ പരമ്പരയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി ആരാധകരാണ് ഇപ്പോൾ എത്തുന്നത്. ഒരു മലയാളി നടിയല്ലായിരുന്നിട്ട് കൂടിയും മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന ചുരുക്കം ചില നായികമാരിലൊരാളാണ് ഗോമതിപ്രിയ.